യുഡിഎഫ് തില്ലങ്കേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വ്യാജ പരാതിയിലൂടെ വോട്ടർമാരുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്നതിന് സി പി എമ്മിന് പഞ്ചായത്ത് സെക്രട്ടറി കൂട്ടുനിൽക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു മാർച്ച്. കെ പി സി സി അംഗം രാജീവൻ എളയാവൂർ ഉദ്ഘാടനം ചെയ്തു.
വ്യാജ പരാതിയിലൂടെ വോട്ടർമാരുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് സി പി എമ്മിന് പഞ്ചായത്ത് സെക്രട്ടറി കൂട്ടുനിൽക്കുന്നുവെന്നാരോപിച്ചാണ് യു ഡി എഫ് തില്ലങ്കേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം സി മോഹൻകുമാർ എന്ന വ്യക്തിയുടെ പേരിൽ അദ്ദേഹം അറിയാതെ പരാതി നൽകി വോട്ടർമാരെ ഹിയറിംഗിന് വിളിപ്പിച്ചിരുന്നു. മോഹൻകുമാർ തന്നെ രേഖാമൂലം പരാതി നൽകിയിട്ടും പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടിയുണ്ടായില്ല. തുടർന്ന് യു ഡി എഫ് നേതാക്കൾ ഇടപെട്ട് നടപടികൾ നിർത്തിവെപ്പിക്കുകയായിരുന്നു. തില്ലങ്കേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് നടന്ന March K P C C member Rajeevan Elayavoor ഉദ്ഘാടനം ചെയ്തു. പൗരാവകാശം ലംഘിക്കുന്ന നടപടികൾ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ നിയമ നടപടികളുമായി യു ഡി എഫ് മുന്നോട്ടു പോകുമെന്ന് രാജീവൻ എളയാവൂർ പറഞ്ഞു.
പരാതി കൊടുത്ത വ്യക്തി പോലും അറിയാതെ അദ്ദേഹത്തിന്റെ പേരിൽ പരാതി കൊടുത്ത് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ദിവസം മാത്രം ഇരുപത്തി ഒന്നാം തീയതി എന്ന് പറയുന്ന ഇന്ന് അവരെല്ലാം ഹിയറിങ്ങിന് വിളിപ്പിച്ച് ആ വോട്ടുകൾ തള്ളാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമവുമായി തില്ലങ്കേരി പഞ്ചായത്തിലെ സെക്രട്ടറിയും ഇവിടുത്തെ സി പി എമ്മിന്റെ ആളുകളും മുന്നോട്ട് പോകുന്ന ഏറ്റവും നെറികെട്ട ജനാധിപത്യ ധ്വംസനത്തിന്റെ ഉദാഹരണമായി മാറുന്ന ഒരു സാഹചര്യമാണ് നമ്മളിവിടെ കാണുന്നത്.
കോൺഗ്രസ് തില്ലങ്കേരി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് രാകേഷ് തില്ലങ്കേരി അധ്യക്ഷത വഹിച്ചു. P P Shoukath Ali, K P Padmanabhan, Najida Sadiq, N Naseema, Ramani Minni തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.